പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാത പ്രാർത്ഥന. എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. ജെറമിയ 31-ാം അധ്യായം 3-ാം വാക്യം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, സ്വർഗവും ഭൂമിയും നിറഞ്ഞു നിൽക്കുന്നവനെ ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു. ദാനമായി കിട്ടിയ ഈ ജീവിതത്തിൽ ഇന്നേ ദിവസം ഞങ്ങളെ നയിക്കുന്ന വിശ്വാസത്തിലും പ്രത്യാശയിലും അവിടുത്തെ ഇഷ്ടം നിറവേറണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പലപ്പോഴും തെറ്റു ചെയ്യാനിടയാവുന്ന സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങൾ ഓടിയൊളിക്കാൻ ശ്രമിക്കുന്നതും അതിന് പ്രേരിപ്പിക്കുന്നവരിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതും എത്ര അകലങ്ങളിലിരുന്നാലും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ഞങ്ങളുടെ വീഴ്ചകളെക്കുറിച്ച് അറിയുമെന്നും ഞങ്ങളെക്കുറിച്ചോർത്ത് അവരുടെ മനസ്സ് വേദനിക്കുമെന്നുള്ള സ്നേഹശാഠ്യം ഞങ്ങളുടെ ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. കരുണയുള്ള കർത്താവേ, ഞങ്ങളെ സഹായിക്കാൻ വേഗം വരണമേ. അമ്മയോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞിനെ പോലെ ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന എല്ലാ ജീവിതാനുഭവങ്ങളിലും അവിടുത്തെ തണലിൽ ചേർന്ന് നിൽക്കാനുള്ള അടുപ്പവും വിശ്വാസവും ഞങ്ങൾക്ക് നൽകണമേ. ജീവിതം ഞങ്ങൾക്ക് നേരെ വച്ചു നീട്ടുന്ന ഏതു സന്തോഷത്തെക്കാളും വലുതായ അങ്ങയുടെ സ്നേഹത്തിൽ ഓരോ നിമിഷവും ഞങ്ങളെ വളർത്തുകയും വഴി നടത്തുകയും ചെയ്യണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 35 മുതൽ 40 വരെയുള്ള വാക്യങ്ങൾ.
യേശു അവരോട് പറഞ്ഞു, ഞാനാണ് ജീവൻ്റെ അപ്പം. എൻ്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. എന്നാൽ നിങ്ങൾ എന്നെ കണ്ടിട്ടും വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്തു വരും. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയുമില്ല. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നിരിക്കുന്നത് എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റാനാണ്. അവിടുന്ന് എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്താതെ അന്ത്യദിനത്തിൽ ഉയർപ്പിക്കണമെന്നതാണ് എന്നെ അയച്ചവൻ്റെ ഇഷ്ടം. പുത്രനെ കാണുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്യുന്നവരാരോ അവന് നിത്യജീവൻ ഉണ്ടാകണമെന്നതാണ് എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കുകയും ചെയ്യും.
നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.